ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
അരീക്കോട് എക്സൈസിന്റെ വൻ മയക്കുമരുന്ന് വേട്ട. ഒന്നേ പോയിന്റ് എഴുപത് കിലോഗ്രാം ഹാഷിഷ് ഓയിൽ പിടിച്ചെടുത്തു. എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡും മഞ്ചേരി എക്സൈസ് റേഞ്ച് പാർട്ടിയും സംയുക്തമായി അരീക്കോട് വെച്ച് നടത്തിയ പരിശോധനയിൽ ഒന്നേ പോയിന്റ് എഴുപത് കിലോഗ്രാം ഹാഷിഷ് ഓയിലുമായി മൂന്ന് പേരെ മഞ്ചേരി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ എച്ച് വിനു arrest ചെയ്തു. ഹാഷിഷ് ഓയിൽ കടത്തിക്കൊണ്ടുവന്ന കെ എൽ പത്ത് എ പി പൂജ്യം ആറ് ഒൻപത് അഞ്ച് നമ്പർ ടൊയോട്ട ക്വാളിസ് കാറും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. വിപണിയിൽ പത്ത് ലക്ഷം രൂപ വില വരുന്ന മയക്കുമരുന്നാണ് പിടികൂടിയത്. കൊണ്ടോട്ടി താലൂക്കിൽ പള്ളിക്കൽ വില്ലേജിൽ പാലപ്പെട്ടി ദേശത്ത് പൂലാട്ട് വീട്ടിൽ മൊയ്തീൻകുട്ടി മകൻ ജാബിർ, പെരിന്തൽമണ്ണ താലൂക്കിൽ കോഡൂർ വില്ലേജിൽ ആൽപ്പറ്റക്കുളമ്പ് ദേശത്ത് ചൂരപ്പുലാൻ വീട്ടിൽ ചേക്കുമകൻ മജീദ്, കൊണ്ടോട്ടി താലൂക്കിൽ പള്ളിക്കൽ വില്ലേജിൽ പാലപ്പെട്ടി ദേശത്ത് മുക്കോളി വീട്ടിൽ അബ്ദുൾ ഹമീദ് മകൻ അഷ്റഫ് എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. കൊണ്ടോട്ടി കേന്ദ്രീകരിച്ച് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഹാഷിഷ് ഓയിൽ മൊത്ത കച്ചവടം ചെയ്യുന്ന സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായത്. ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ശക്തമായ പരിശോധനയാണ് എക്സൈസ് നടത്തിവരുന്നത്. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുള്ളതായും അന്വേഷണത്തിലൂടെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യുമെന്നും മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ എച്ച് വിനു പറഞ്ഞു. പാർട്ടിയിൽ എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ excise inspector Shijumon T, preventive officer K Pradeep Kumar, civil excise ഓഫീസർമാരായ നിതിൻ ചോമാരി, അഖിൽദാസ്, അരുൺ പാറോൽ, മഞ്ചേരി റേഞ്ച് ഓഫീസിലെ assistant excise inspector K M Sivaprakash, civil excise ഓഫീസർമാരായ സച്ചിൻ ദാസ് വി, ജിഷിൽ നായർ, ശ്രീജിത്ത് ടി, ഡ്രൈവർ ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് കേസെടുത്ത പാർട്ടിയിൽ ഉണ്ടായിരുന്നത്. News desk, N four news.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.